സത്യയുഗത്തിൽ മുരൻ എന്നൊരസുരനുണ്ടായിരുന്നു. മുരാസുരൻ ഇന്ദ്രനെയും എല്ലാ ദേവന്മാരെയും പരാജയപ്പെടുത്തി ദേവലോകത്തു നിന്നും ദേവന്മാരെ പുറത്താക്കി. ദേവന്മാർ മഹാദേവനോട് തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചു. ഞങ്ങളെ മുരാസുരനിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചു. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, മുരാസുരനിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ ഭഗവാൻ ശ്രീഹരിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെ ദേവന്മാർ എല്ലാവരും വൈകുണ്ഠത്തിലെത്തി മഹാവിഷ്ണുവിനോട് തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചു. അങ്ങനെ ശ്രീഹരി വിഷ്ണു മുരാസുരനുമായി യുദ്ധം ചെയ്യുവാൻ തീരുമാനിച്ചു. സംവത്സരങ്ങളോളം യുദ്ധം നീണ്ടുനിന്നു. മഹാവിഷ്ണു തൽക്കാലം യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുകയും കുറച്ചുനേരം വിശ്രമിക്കാനായി ബദരികാശ്രമത്തിലെ ഹേമവതി എന്ന ഗുഹയിൽ പ്രവേശിച്ചു. മഹാവിഷ്ണുവിനെ അന്വേഷിച്ച് മുരാസുരൻ അവിടെ എത്തിച്ചേർന്നു. ഉറക്കത്തിലായിരുന്ന വിഷ്ണുവിനെ മുരാസുരൻ വധിക്കാനായി തയ്യാറെടുത്തു. ആ സമയം ഭഗവാന്റെ യോഗശക്തിയിൽ നിന്ന് ദിവ്യ തേജസ്സോടുകൂടിയ ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെടുകയും മുരാസുരനെ ശിരച്ഛേദം ചെയ്ത് വധിക്കുകയും ചെയ്തു. ഇത് കണ്ട് സന്തുഷ്ടനായ ഭഗവാൻ ആ ദേവിക്ക് ഏകാദശി എന്ന നാമം നൽകി. എന്നിട്ട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. ദേവി പറഞ്ഞു, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എൻ്റെ പേരിൽ ആര് വ്രതം നോക്കുന്നുവോ അവർക്ക് സകല സമൃദ്ധിയും ഐശ്വര്യവും നൽകി സകല പാപമോചനവും നൽകണമെന്ന്. ഭഗവാൻ അങ്ങനെയാകട്ടെ എന്ന് വരം നൽകുകയും ചെയ്തു. ഈ ദിവസം എൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ചതിനാൽ ഈ ദിവസത്തെ ഏകാദശിക്ക് ഉൽപ്പന്ന ഏകാദശി എന്ന് അറിയപ്പെടും എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ വിഷ്ണു അപ്രത്യക്ഷനായി.